സഞ്ജുവേട്ടാ, നിങ്ങളൊരു പെൻഗ്വിനാണ്. പെൻഗ്വിനാ? ആ, മറ്റേ പറഞ്ഞാൽ കേൾക്കാത്ത പെൻഗ്വിനില്ലേ, മറ്റേ ആര് വിളിച്ചാലും തെളിച്ചാലും നേരെ ആ മഞ്ഞുമല കയറാൻ പോകുന്നേ, അതാണ് നിങ്ങൾ. ഓ, ആ സാധനം. സംഭവം നിങ്ങളെ ആ സ്വഭാവം നമുക്കിഷ്ടമാണ്. പക്ഷേങ്കിൽ ഇന്ന് നമുക്ക് ആദ്യം മഞ്ഞുമല കയറുന്നതിന് പകരം ചെറിയൊരു കുന്ന് കയറാൻ നോക്കാം. എന്നിട്ട് ആ മഞ്ഞുമല കയറിയാൽ പോരെ? വ്യക്തമായില്ല. പറഞ്ഞുതരാം. ഇന്നിങ്സിലെ ഫസ്റ്റ് ബോൾ സഞ്ജുവേട്ടന്റെ നേരെ വരുന്നത്. സഞ്ജുവേട്ടൻ എന്ത് ചെയ്യും? ബാക്ക് ഫുട്ടിലൊന്ന് സിക്സ് അടിക്കാൻ നോക്കും. അതിലും നല്ല ബാക്ക് ഫുട്ട് കൊണ്ട് നമ്മളെ ചവിട്ടുന്നില്ലേ? അന്നാടാ അങ്ങനെ ഒരു ടോക്ക്. സംഭവം ഇതൊന്നും നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള യോഗ്യത ഒന്നും നമുക്കില്ല. ഏത്, പക്ഷേ സ്നേഹം കൊണ്ട് പറഞ്ഞു പോന്നെ, ഞമ്മക്ക് നിങ്ങളല്ലേ ഉള്ളൂ. ആദ്യം നിങ്ങൾ മെല്ലെ കളിക്ക്. ആദ്യം തന്നെ സിക്സും ഫോറൊന്നും അടിക്കണം എന്നില്ല, അത് മറ്റേ അഭിഷേക് അടിച്ചോളൂ. നിങ്ങൾ മെല്ലെ കളിക്കുക. ഒരു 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 10-20 ബോൾ നിങ്ങളവിടെ നിൽക്കുക. എന്നിട്ട് നിങ്ങൾ ആ സ്ട്രൈക്ക് റേറ്റ് മെയിൻറ്റെയിൻ ചെയ്തോളൂ എന്ന് ഞമ്മക്കറിയാം. അതുകൊണ്ട് ആദ്യം മെല്ലെ നോക്കി നോക്കി കളിക്കുക. നോക്കാം. അപ്പോൾ ആദ്യത്തെ ബോൾ എന്ത് ചെയ്യും നോക്കാം. രണ്ട് കളിയല്ലേ, നോക്കി നോക്കി കളിക്കാം. ചെയ്യോ? Yes, of course ചെയ്യണം കേട്ടോ. നോക്കി നോക്കി കളിക്കണം. ഇനി ആകെ രണ്ട് കളിയല്ലേ ഉള്ളൂ. അത് നല്ലോണം കളിച്ചാൽ നമുക്ക് വേൾഡ് കപ്പ് കളിക്കാമല്ലോ. വേറെ ഒന്നും വിചാരിക്കരുത് കേട്ടാ, സ്നേഹം കൊണ്ടാണ്. നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് നിങ്ങളല്ലേ ഉള്ളൂ. മക്കൾ പേടിക്കണ്ട, ഇന്ന് ഈ സഞ്ജു ചേട്ടന്റെ തിരിച്ചു വരവായിരിക്കും.